Hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു കറൻറ്റ് എനർജി, കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്. നിങ്ങളോട് അവർക്കുള്ളൊരു ഫീലിങ്സ്, അവരെന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് ഉണ്ടോ എന്ന് കൂടി നമ്മൾ റീഡിങ്ങിൻ്റെ എൻഡായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ റീഡിംഗ് പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസ് നിങ്ങളുടെ ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്ന് സ്വീകരിക്കുക. പോസിറ്റീവ് അല്ലാത്ത, നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യാത്ത കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കറൻറ്റ് എനർജിയിൽ ആ വ്യക്തി നിൽക്കുന്നത് എന്ന് പറയുന്നത് ഒരു ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഒരു നർച്ചറിങ് ആയിട്ടുള്ളൊരു ചുറ്റുപാടിലാണ് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. പണസമ്പാദമായ പണസമ്പാദനത്തിനായിട്ടുള്ള എന്തൊക്കെയോ മാർഗങ്ങളിലൂടെ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിട്ടുള്ള എന്തോ ഒരു ഗോളാണ് ആ വ്യക്തി ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ കൂടുതലുമായിട്ടും അതിന് എന്തോ ഒരു കാര്യം ആ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കൂടുതൽ ഫിനാൻഷ്യലായിട്ടുള്ള എന്തോ ഗെയിൻ, മേ ബി അവരെന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയതോ എന്തെങ്കിലും കാര്യം ആകണം. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ഒരു നർച്ചറിങ് വേയിലുള്ളൊരു കണക്ഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഫിനാൻഷ്യലായാലും ഇമോഷണൽ വേയിലും നിങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയില്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മറ്റുള്ളവരോട് തുറന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ തന്നെ ഇല്ല, എല്ലാ രീതിയിലും നിങ്ങളൊരു തോൽവി സമ്മതിച്ച രീതിയിൽ നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലിപ്പോൾ റിലേഷൻഷിപ്പിലിപ്പോൾ ഒരു മേ ബി നിങ്ങളുടെ പാർട്ട്ണർ കുറച്ച് ഡോമിനേറ്റിംഗ് ആയൊരു വേലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിങ്ങൾ രണ്ടുപേരിൽ ഒരു വ്യക്തിക്ക് ഒരു കുറച്ചും കൂടിയും കാര്യങ്ങൾക്ക് കുറച്ച് കർക്കശമായിട്ടുള്ളൊരു പെരുമാറ്റം അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു ഘടന എന്നുള്ള രീതിയിൽ പോകണം എന്നുള്ളൊരു പിടിവാശി ഇവിടെ കാണുന്നുണ്ട്. ഒരു ഈഗോ ആറ്റിറ്റ്യൂഡ് ബാറ്റിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തിക്ക് മനസ്സിലാകാതെ നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനോഭാവം ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നിവിടെ കാണാൻ സാധിക്കുന്നില്ല. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരാളെ ആശ്രയിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് തുറക്കാനോ ഉള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിട്ട് അവരുടെ ഗോൾസ് വേറൊരു രീതിയിലേക്കാണ് പോകുന്നത്. അവരുടെ ഫോക്കസ് ഇപ്പോൾ കൂടുതലും ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു തലത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്കുള്ള ഫോക്കസ് കുറവും നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ എല്ലാത്തിനും ഒരു നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പറയാനുള്ള അവസരങ്ങൾ ലഭിക്കാത്ത ഒരു രീതിയിലാണ് ഇവിടെ കാണുന്നത്.
ആ വ്യക്തി ഇപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളിൽ നിന്ന് എന്ന് പറയുന്നത്, ആ വ്യക്തി ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ഒരു നിങ്ങളിൽ നിന്ന് പല എക്സ്പെക്റ്റേഷനും ആ വ്യക്തി വെക്കുന്നുണ്ട്. അതല്ലാത്ത ഒരു കാര്യങ്ങളും സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരു നിലപാടാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ചിലപ്പോൾ ചില ആവശ്യങ്ങൾ നിങ്ങളോട് ഉന്നയിച്ചിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിലോ മറ്റു കാര്യങ്ങളിലോ എന്തെങ്കിലും മാറ്റങ്ങൾ ആ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയല്ലാതെ നിങ്ങൾക്ക് ആ വ്യക്തിയെ കൺവിൻസ് ചെയ്യാനോ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു സ്റ്റേജിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്റ്റിൽ നിങ്ങൾ എന്തൊക്കെയോ കുറച്ച് സീക്രട്സ് നിങ്ങൾക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഇൻഡ്യൂഷനിൽ പല കാര്യങ്ങൾ നിങ്ങൾക്ക് മൈൻഡിൽ വരുന്നുണ്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഡിസ്ക്ലോസ് ചെയ്യാനോ അല്ലെങ്കിൽ പറയാനോ ഉള്ള ഒരു അവസരങ്ങൾ കിട്ടിയിട്ടില്ല. നിങ്ങളുടെ ഒരു ഭാഗത്തൊരു ക്ലാരിറ്റി, ആ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു സാവകാശം അല്ലെങ്കിൽ ഒരു ടൈമിംഗ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ മൈൻഡിൽ ആ വ്യക്തി അറിയാത്തത് അല്ലെങ്കിൽ ആ വ്യക്തിയോട് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സീക്രട്സ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ റിലേഷൻ എന്തായാലും പോകുന്നത് ഒരു വേൾഡ് എന്ന് പറയുന്ന കാർഡിലാണ്. അപ്പോൾ എന്തായാലും ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു എൻഡ് അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് ഒരു വേൾഡ് കാർഡാണ്. അപ്പോൾ അതിനർത്ഥം നിങ്ങൾക്കൊരു സാഫല്യം ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു എൻഡിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്തായാലും കുറച്ചും കൂടി നല്ല തലത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പീരീഡ് നിങ്ങൾ ക്രോസ് ചെയ്യുകയാണെങ്കിൽ, കാര്യങ്ങളെ കുറച്ചും കൂടി തമ്മിൽ കമ്മ്യൂണിക്കേഷനൊക്കെ നന്നായി വെച്ചുകൊണ്ട് പരസ്പരം മനസ്സിലാക്കിയ ഒരു മൂവ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു വേൾഡ് എന്ന് പറയുന്ന കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഒരു ഇത്ര നാളുള്ള സ്ട്രഗിൾസിനൊരു എൻഡ് റിസൾട്ട്, ഒരു ഹാപ്പി മൂമെൻറ്റ്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു മെസ്സേജസ് നിങ്ങൾക്ക് പറയാ നിങ്ങളോട് പറയാനുണ്ടോ, അല്ലെങ്കിൽ അവരുടെ മൈൻഡിലൊരു സീക്രട്ട് ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. ഇതാണ് അവർക്ക് അവരുടെ മൈൻഡിൽ ഇപ്പോൾ ഉള്ളൊരു സീക്രട്ട് ഫീലിംഗ് എന്ന് പറയുന്നത്. I feel romantic for you എന്നാണ്. അപ്പോൾ ഇപ്പോൾ മേ ബി നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആകാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒന്നും കേൾക്കാനോ ഒന്നും സ്വീകരിക്കാനോ നിൽക്കാത്ത ഒരു നിലപാടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാർഡ് കൂടി നോക്കാം.
അവർക്ക് വേറൊരു കാര്യം മനസ്സിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, I feel you don't need me anymore. അപ്പോൾ നിങ്ങളുടെ ചില പെരുമാറ്റമായിരിക്കാം, നിങ്ങളുടെ ചില അപ്രോച്ച് കൊണ്ട് അവരൊരു തെറ്റിദ്ധാരണയുടെ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മൈൻഡിൽ പലപ്പോഴും തോന്നുന്നുണ്ട് നിങ്ങൾക്ക് ആ ഒരു പണ്ടുണ്ടായിരുന്ന ഒരു എഫെക്ഷൻ ആൻഡ് ലവ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് അവരെ ആവശ്യമില്ല എന്നുള്ളൊരു തോട്ട് അവരുടെ മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എന്ത് എന്നിരുന്നാലും അവരുടെ മൈൻഡിൽ ആ ഒരു റൊമാൻറ്റിക് സൈഡ് ഇപ്പോഴും നിങ്ങളുടെ അടുത്തുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ ഒരു കറൻറ്റ് എനർജി നിങ്ങളോടുള്ള, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഈ റീഡിങ്ങുമായി റെസനേറ്റ് ചെയ്ത വ്യക്തികൾ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.